ജൂലൈ 2 മുതൽ ആരംഭിക്കാനിരിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ജയിക്കാൻ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ രണ്ട് മാറ്റങ്ങൾ നിർദ്ദേശിച്ച് മുൻ English star pacer Stuart Broad. July 2 മുതൽ എഡ്ബാസ്റ്റണിലാണ് രണ്ടാം ടെസ്റ്റ്. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ പല ഘട്ടങ്ങളിലും ആധിപത്യം പുലർത്തിയിട്ടും ഇന്ത്യക്ക് 5 വിക്കറ്റിന്റെ പരാജയം നേരിടേണ്ടി വന്നിരുന്നു. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാവും ശുഭ്മാൻ ഗിൽ നയിക്കുന്ന Team India അടുത്ത അങ്കത്തിന് ഇറങ്ങുക. രണ്ടാം ടെസ്റ്റിലും തോൽക്കുകയാണെങ്കിൽ 5 മത്സരങ്ങളുടെ പരമ്പരയിലേക്ക് തിരിച്ചുവരികയെന്നത് ഇന്ത്യക്ക് ദുഷ്കരമായിരിക്കും. ഒന്നാമത്തെ കാര്യം, ജോലിഭാരം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ സ്റ്റാർ പേസർ ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. അടുത്ത ടെസ്റ്റിൽ ബ്രേക്ക് എടുത്ത ശേഷം ലോർഡ്സിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലൂടെയായിരിക്കും ബുംറ മത്സരത്തിലേക്ക് തിരിച്ചു വരിക. ബുംറ ഇല്ലെങ്കിൽ പകരം ആരെയാണ് ഇന്ത്യ കളിപ്പിക്കേണ്ടതെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് സ്റ്റുവർട്ട് ബ്രോഡ്. ബുംറ ഇല്ലെങ്കിൽ പകരം ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ അർഷ്ദീപ് സിംഗിനെ ഇന്ത്യ കളിപ്പിക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. എഡ്ബാസ്റ്റണിൽ ബുംറയ്ക്ക് വിശ്രമം നൽകിയാൽ അർഷ്ദീപ് സിംഗിനെയാവും ഞാൻ കൊണ്ടുവരിക. ഇടങ്കൈ ആംഗിളും തുടക്കത്തിൽ തന്നെ പന്ത് സ്വിംഗ് ചെയ്യിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ഇന്ത്യൻ ആക്രമണത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ സഹായിക്കും. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ടീം വരുത്തേണ്ട രണ്ടാമത്തെ മാറ്റം സീം ബോളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറിന് പകരം റിസ്റ്റ് സ്പിന്നറായ കുൽദീപിനെ കളിപ്പിക്കുകയെന്നാണെന്ന് സ്റ്റുവർട്ട് ബ്രോഡ് വ്യക്തമാക്കി. ബാറ്റിങ്ങിന് കൂടുതൽ ആഴം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ ടെസ്റ്റിൽ ഷാർദുലിനെ ഇന്ത്യ ഇറക്കിയത്. പക്ഷേ ബാറ്റിങ്ങിൽ രണ്ട് ഇന്നിങ്സുകളിലും അദ്ദേഹം ഫ്ലോപ്പായെന്ന് മാത്രമല്ല, ബോളിങ്ങിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചതുമില്ല. ആദ്യ ഇന്നിങ്സിൽ വെറും 6 ഓവറുകൾ മാത്രമേ താരം ബോൾ ചെയ്തുള്ളൂ. 40 ഓവറുകൾക്ക് ശേഷമാണ് ഷാർദുലിനെ ഇന്ത്യൻ നായകൻ ഗില്ല് ബോളിങ്ങിൽ കൊണ്ടുവരാൻ തയ്യാറായത്. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയുടെ ടീം സെലക്ഷൻ ആകെ പാളിയിരുന്നുവെന്ന് താൻ വിശ്വസിക്കുന്നതായും ബ്രോഡ് പറയുകയുണ്ടായി. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഷാർദുൽ താക്കൂറിന് പകരം കുൽദീപ് യാദവിനെയാണ് ഇന്ത്യ കളിപ്പിക്കേണ്ടിയിരുന്നത്. പ്രത്യേകിച്ച് റിസ്റ്റ് സ്പിന്നിനെതിരെ ഇംഗ്ലണ്ട് പതറാറുള്ളതും പരിഗണിക്കുമ്പോൾ കുൽദീപിന് കളിയിൽ വലിയ വ്യത്യാസമുണ്ടാക്കാൻ സാധിക്കുമായിരുന്നുവെന്നും ബ്രോഡ് നിരീക്ഷിച്ചു.